ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോ തന്ന വലിയ സ്നേഹത്തെ ഓർത്ത്, കരുതലിനെ ഓർത്ത് നന്ദി പറയുന്നു. നോമ്പുകാലത്തിന്റെ അവസാനത്തെ ആഴ്ചകളിലേക്കൊക്കെ പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ ഈശോ തന്റെ മനുഷ്യവർഗ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വലിയ കരുണയെ ഓർത്ത് നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയുമ്പോൾ ഈശോയെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തന്ന വചനം ഇതാണ്. സങ്കീർത്തനം 103:11. ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തന്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. അതെ, ദൈവം നമുക്ക് മുകളിൽ ഉയർന്നിരിക്കുന്ന ആകാശം നമുക്ക് എത്തിപ്പിടിക്കാവുന്നതിനപ്പുറത്ത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് വലിയ കൃപകൾ ചൊരിയുവാൻ എന്നാൽ നമ്മിലേക്ക് ഇറങ്ങി വരുന്ന, നമ്മളെ പുണർന്നു നിൽക്കുന്ന ദൈവകരുണയാണ് കർത്താവിന്റെ കരുണ. അതാണ് ഈ നോമ്പുകാലം മുഴുവൻ നമ്മൾ അനുസ്മരിക്കുന്നതും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരുണയില്ലെങ്കിൽ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാനാവില്ല, ഒരു ദിവസം പോലും പിടിച്ചു നിൽക്കാനാവില്ല. അപ്പോൾ ദൈവത്തിന്റെ വലിയ കരുണ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ ഒക്കെ പിടിച്ചു നിർത്തി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, ഈശോയുടെ കാരുണ്യത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധമായ സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാം. വചനം മറക്കണ്ട. 103:11 സങ്കീർത്തനം. ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തന്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. തീർച്ചയായും ആ കാരുണ്യം നമ്മെ തേടിയെത്തും, നമ്മളെ സ്വന്തമാക്കും, നമുക്ക് സ്വന്തമാക്കാൻ പറ്റും, നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ഈശോയുടെ സ്നേഹം ഉണ്ടാവട്ടെ.